Being Sanju Samson is not easy. Sanju Samson ആയിരിക്കുന്നത് അത്ര എളുപ്പമല്ല. കാലമേറെയായി സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് ഉയർന്നു കേൾക്കുന്നതാണ് ഈ വാക്കുകൾ. അവഗണനകളും മാറ്റി നിർത്തലുകളുമെല്ലാം അയാൾക്കിപ്പോൾ ഒരു ശീലമായി കഴിഞ്ഞു. ഓരോ തവണയും അവഗണനയുടെ കൂരമ്പുകൾ തറക്കുമ്പോഴും ഇന്നല്ലെങ്കിൽ നാളെ ഇതിനൊരു മാറ്റമുണ്ടാകുമെന്ന് ആരാധകരും ഉറച്ചു വിശ്വസിച്ചു. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ചിൽ സിംബാബ്വെക്കെതിരെ ടി ട്വന്റിയിൽ അരങ്ങേറിയത് മുതൽ ഇന്നലെ ബംഗ്ലാദേശിനെതിരായ ഏഷ്യാ കപ്പ് വരെയായി കരിയറിലുടനീളം എത്രയേറെ അനുഭവങ്ങളാണ് അയാൾക്ക് നേരിടേണ്ടി വന്നത്. മുപ്പതാം വയസ്സിലും അതിനൊരു മാറ്റമില്ലെന്ന് തെളിയിക്കുന്ന ദൃശ്യങ്ങളായിരുന്നു ദുബായ് അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ ഇന്നലെ കണ്ടത്. എന്താണ് സഞ്ജുവിൻ്റെ റോൾ? ഉത്തരം കിട്ടാത്ത നിരവധി ചോദ്യങ്ങളാണ് ഏഷ്യാ കപ്പ് മുന്നോട്ട് വെക്കുന്നത്. സൂപ്പർ ഫോർ പോരാട്ടത്തിൽ ബംഗ്ലാദേശിനെതിരെ ഇന്ത്യയുടെ മുൻനിര വിക്കറ്റുകൾ ഓരോന്നായി വീഴുമ്പോൾ പാഡ് കെട്ടി അയാൾ മൈതാനത്തേക്ക് ഇറങ്ങിയിരുന്നില്ല. തിലക് വർമ്മയുടെ വിക്കറ്റ് വീണ ശേഷം ഏഴാമനായും സഞ്ജു മൈതാനത്തിറങ്ങാതെ വന്നതോടെ ക്യാമറ കണ്ണുകൾ ഇന്ത്യൻ ഡഗൌട്ടിലേക്ക് തിരിഞ്ഞു. ചെറുപുഞ്ചിരിയോടെ തൻ്റെ ഊഴവും കാത്ത് അയാൾ അവിടെയുണ്ടായിരുന്നു. അക്സറിന് മുൻപ് പോലും പരിഗണിക്കേണ്ടവനല്ല സഞ്ജുവെന്ന ചിന്തയിലേക്ക് ഗൗതം ഗംഭീറിനെയും ടീം മാനേജ്മെന്റിനെയും നയിച്ച കാരണമെന്തായിരിക്കും? ടീം ബാക്ക് ഫൂട്ടിലായ സമയത്ത് സ്പെഷ്യലിസ്റ്റ് ബാറ്ററെ ഇറക്കാതെയുള്ള ആ നീക്കത്തെ എങ്ങനെയാണ് ന്യായീകരിക്കാനാവുക? കഴിഞ്ഞ കലണ്ടർ വർഷം ഓപ്പണിംഗ് റോളിൽ മൂന്ന് സെഞ്ചുറി നേടി റെക്കോർഡിട്ട താരമാണ് സഞ്ജു എന്ന കാര്യം ഇത്ര വേഗം എങ്ങനെയാണ് ഇവർ മറന്നുപോയത്? ഏതാണ്ട് ഒരു വർഷം മുൻപാണ്, കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പന്ത്രണ്ട്, ഹൈദരാബാദ് രാജീവ് ഗാന്ധി സ്റ്റേഡിയത്തിൽ അന്ന് ഇന്ത്യ ബംഗ്ലാദേശിനെ നേരിടുകയാണ്. അഭിഷേക് ശർമ്മയ്ക്കൊപ്പം സഞ്ജു സാംസൺ ആയിരുന്നു അന്ന് ഇന്ത്യയുടെ ഓപ്പണർ. മലയാളി താരത്തിന്റെ സെഞ്ചുറി കരുത്തിൽ അന്ന് ഇന്ത്യ പടുത്തുയർത്തിയത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റേഴ് റൺസ് എന്ന ടി ട്വന്റിയിലെ ഉയർന്ന സ്കോർ. നാൽപ്പത്തിയേഴ് പന്തിൽ എട്ട് സിക്സറും പതിനൊന്ന് ഫോറും സഹിതം സഞ്ജു അടിച്ചെടുത്തത് നൂറ്റി പതിനൊന്ന് റൺസ്. ടി ട്വന്റിയിൽ ഒരു ഇന്ത്യക്കാരൻ കുറിക്കുന്ന വേഗതയേറിയ മൂന്നാമത്തെ ശതകമെന്ന നേട്ടവും അന്ന് മലയാളി താരം സ്വന്തമാക്കി. കുട്ടി ക്രിക്കറ്റിൽ സഞ്ജുവിന്റെ കരിയർ ബെസ്റ്റ് പ്രകടനം കണ്ട വർഷം കൂടിയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. മൂന്ന് സെഞ്ചുറികൾ ഉൾപ്പെടെ നേടിയത് നാനൂറ്റി മുപ്പത്തി ആറ് റൺസ്. ബംഗ്ലാദേശും ദക്ഷിണാഫ്രിക്കയുമെല്ലാം ആ ബാറ്റിന്റെ ചൂട് നന്നായി എറിഞ്ഞു. ഇന്നലെ ഇന്ത്യക്കെതിരെ ബംഗ്ലാദേശ് നിരയിൽ രണ്ട് വിക്കറ്റുമായി തിളങ്ങിയത് ലെഗ് സ്പിന്നർ റിഷാദ് ഹുസൈൻ ആയിരുന്നു. എന്നാൽ ഇതേ റിഷാദിനെ ഹൈദരാബാദ് മണ്ണിൽ കഴിഞ്ഞ വർഷം സഞ്ജു പറത്തിയത് അഞ്ച് പടുകൂറ്റൻ സിക്സറുകളായിരുന്നു. അന്നത്തെ ആ മുറിവുകളുമായാണ് ബംഗ്ലാദേശും റിഷാദും ഏഷ്യാ കപ്പ് വേദിയിൽ ഇന്ത്യയെ നേരിടാനിറങ്ങിയത്. എന്നാൽ ഓരോ വിക്കറ്റ് വീഴുമ്പോഴും സഞ്ജു ബാറ്റിങ്ങിനിറങ്ങാതെ വന്നതോടെ ഒരു വേള റിഷാദ് ഹുസൈൻ പോലും അത്ഭുതപ്പെട്ടിട്ടുണ്ടാകും. മത്സര ഇടവേളയിലെ അഭിമുഖത്തിനിടെ കമന്റേറ്റർ സഞ്ജയ് മഞ്ചരേക്കർ സഞ്ജുവിനോട് ചോദിച്ചത് ഇങ്ങനെയായിരുന്നു: ഓപ്പണിംഗ് റോളിൽ ഇന്ത്യക്കായി മൂന്ന് സെഞ്ചുറി നേടിയ താരമാണ് താങ്കൾ, ബാറ്റിംഗിൽ കംഫർട്ടബിൾ പൊസിഷൻ ഏതാണ്? ഇതിന് മറുപടിയായി കരിയറിലെ വ്യത്യസ്ത റോളുകളുമായി പൊരുത്തപ്പെടാൻ മോഹൻലാലിനെ പ്രചോദനമായി കാണുന്നുവെന്നായിരുന്നു താരം മറുപടി നൽകിയത്. അടുത്തിടെ മോഹൻലാലിന് രാജ്യത്തിന്റെ വലിയ പുരസ്കാരം ലഭിക്കുകയുണ്ടായി. അദ്ദേഹം നാൽപ്പത് വർഷമായി അഭിനയ രംഗത്തുണ്ട്.
ഞാനും കഴിഞ്ഞ പത്ത് വർഷമായി രാജ്യത്തിനായി കളിക്കുന്നു. എല്ലായ്പ്പോഴും എനിക്ക് നായകവേഷം ചെയ്യണമെന്ന് പറയാൻ കഴിയില്ല. എനിക്ക് വില്ലൻ വേഷം ചെയ്യാൻ കഴിയും. രാജ്യത്തിന് വേണ്ടി ജോക്കർ വേഷവും ചെയ്യാൻ തയ്യാറാണ്. താരത്തിന്റെ ആ പ്രതികരണത്തിൽ എല്ലാം ഉണ്ടായിരുന്നു. ഏഷ്യ കപ്പ് ടീം പ്രഖ്യാപനം മുതൽ ചില സൂചനകൾ വന്നിരുന്നു. ഓപ്പണിംഗ് റോളിൽ നിന്ന് സഞ്ജുവിനെ മാറ്റി ശുഭ്മാൻ ഗില്ലിനെ കൊണ്ടുവരുമെന്ന് ആദ്യം പറയാതെ പറഞ്ഞത് സെലക്ഷൻ കമ്മിറ്റി ചെയർമാൻ അജിത് അഗാർക്കർ ആയിരുന്നു. പിന്നീട് അങ്ങോട്ട് ഓരോ മത്സരങ്ങളിലും അതിൻ്റെ മാറ്റങ്ങൾ പ്രകടമായി. He is the best man for the job. അഞ്ചാം നമ്പറിൽ സഞ്ജുവിനോളം മികച്ച മറ്റൊരാളില്ലെന്നാണ് മത്സരത്തിന് തൊട്ടു മുൻപ് Indian assistant coach Ryan ten Doeschate പറഞ്ഞത്. എന്നാൽ വാക്കുകൾക്കപ്പുറം ഒന്നും സംഭവിച്ചില്ല. സൂര്യകുമാർ യാദവും ഗൗതം ഗംഭീറുമെല്ലാം താരത്തെ പിന്തുണച്ച് പലകുറി രംഗത്തെത്തിയത് നമ്മൾ കണ്ടതാണ്. ഇന്നലെ ശിവം ദുബെയെ മൂന്നാമനായി ഇറക്കിയ പരീക്ഷണം വലിയ തോതിലാണ് വിമർശിക്കപ്പെട്ടത്. അടുത്ത കാലത്തൊന്നും ടോപ്പ് ഓർഡറിൽ തിളങ്ങിയിട്ടില്ലാത്ത ദുബൈയെ നിർണായക മാച്ചിൽ സ്ഥാനക്കയറ്റം നൽകിയത് തെറ്റായ തീരുമാനമായാണ് cricket പണ്ഡിറ്റുകളെല്ലാം വിലയിരുത്തിയത്. തകർത്തടിച്ച് അഭിഷേക് ക്രീസിൽ നിൽക്കുമ്പോൾ മറ്റൊരു ഇടം കയ്യൻ ബാറ്ററെ കൂടി കളത്തിലിറക്കിയതും ചോദ്യമായി നിൽക്കുന്നു. ബാറ്റിംഗ് ഓർഡറിലെ ഈ ഷഫ്ലിംഗ് ഇന്ത്യൻ ബാറ്റിംഗ് മൊമെന്റം പോലും നഷ്ടപ്പെടുത്തി. പത്ത് ഓവറിൽ നൂറിനടുത്ത് സ്കോർ ചെയ്ത ഇന്ത്യക്ക് പിന്നീട് ഇതേ റൺ റേറ്റ് നിലനിർത്താനാകാതെ പോയതും ബാറ്റിംഗ് ഓർഡറിലെ ഈ പരിഷ്കരണങ്ങൾ തന്നെയായിരുന്നു. സൂര്യകുമാർ യാദവ്, തിലക് വർമ്മ, അക്സർ പട്ടേൽ എന്നിവർക്കൊന്നും മികച്ച ഫോമിൽ ബാറ്റ് വീശാനായില്ല. വരാനിരിക്കുന്ന ലോകകപ്പിലേക്കുള്ള നിലമൊരുക്കലാണ് ഏഷ്യ കപ്പ്. ഇതിനു മുൻപായി അണിയറയിൽ ചില ചരടുവലികൾ നടക്കുന്നുണ്ടോ? സഞ്ജുവിന് മുന്നിൽ വാതിലുകൾ കൊട്ടിയടക്കപ്പെടുകയാണോ? വിയർപ്പ് തുന്നിയിട്ട കുപ്പായം. മുൻപൊരിക്കൽ സഞ്ജു സാംസൺ സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചത് ഇങ്ങനെയായിരുന്നു: തനിക്ക് മുന്നിലേക്ക് കുത്തിയുയർന്നെത്തിയ എല്ലാ വെല്ലുവിളികളെയും എതിർവരക്കപ്പുറത്തേക്ക് പറത്തിയാണ് ഇയാൾ ഒരു പതിറ്റാണ്ടായി ആ നീലക്കുപ്പായത്തിൽ തുടരുന്നത്. അർഹമായ നീതി ഇന്നല്ലെങ്കിൽ നാളെ അയാൾക്ക് ലഭിക്കും. അതിനായി കാത്തിരിക്കാം.